എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളും, കുട്ടികളുണ്ടാവാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഒരു നെഗറ്റീവല്ല, പക്ഷേ ഒരു തെളിവുകളോ അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു.
ഒരുപാട് മോശം അവസ്ഥയിൽ നിന്നുമാണ് ഇപ്പോഴത്തെ നിലയിലേക്കെങ്കിലും എത്തിയതെന്ന് പറയുകയാണ് എലിസബത്ത്. നെഗറ്റീവ് കമൻസുകൾ ഇട്ടുകൊണ്ടെന്നെ നാണം കെടുത്താമെന്ന് ആരും തന്നെ വിചാരിക്കേണ്ട. എനിക്ക് ഓട്ടിസം ആണ്, കുട്ടികൾ ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞുള്ള കമൻസുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണോ? എന്നിട്ടാണോ നിങ്ങൾ അഭിപ്രായം പറയുന്നത്? എന്നെ നാണം കെടുത്താനായി പണം വാങ്ങിയാകും കമന്റുകൾ ഇടുന്നത്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഒരുപാട് നാണം കെട്ടും ഇൻസൾട്ടായിട്ടുമാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. തളർത്താൻ നോക്കണ്ട എന്നാണ് എലിസബത്ത് പുതിയ വീഡിയോയിൽ പറയുന്നത്. നെഗറ്റീവ് കമന്റുകൾ ഒരുപാടുണ്ട്. പക്ഷേ നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റുകൾ ഇട്ടാലും എന്നെ എത്ര ഒക്കെ മോശം പറഞ്ഞാലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഞാൻ അത്രയും മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും ചതിക്കപ്പെട്ട അവസ്ഥയിൽ സങ്കടകരമായ അവസ്ഥയിൽ നിന്നൊക്കെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ.
വളരെ
നാണം കെടുത്തുന്നതിൻ്റെ മാക്സിമം അവസ്ഥയിൽ നാണം കെടുത്തിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ആളുകളെ കൈ ആളുകളുടെ കയ്യിൽ നിന്നും നാണം കെട്ട് ഇൻസൾട്ടായി പോയിട്ടുമുണ്ട്. അങ്ങനെ കുറേ ബോഡി ഷേമിങ്ങും വൃത്തികെട്ട ഒരുപാട് കാര്യങ്ങളും അഭിന അനുഭവിച്ചിട്ടുമുണ്ട്. കുറേ ഫേക്ക് I ഡികളിൽ നിന്നുമാണ് എന്നെ അത്രയും മോശക്കാരിയാക്കുന്നത്. അതുകൊണ്ടൊന്നും ഞാൻ നിർത്താൻ പോകുന്നില്ല. നെഗറ്റീവ് കമന്റുകൾ ഇട്ട് നാണം കെടുത്തി ഞാൻ വീഡിയോസ് നിർത്തണം അല്ലെങ്കിൽ നിർത്തി നിർത്തിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. എൻ്റെ ആ നാണം പോയി പേടിച്ച് വീട്ടിലിരുത്താം, ഭീഷണിപ്പെടുത്തി വീട്ടിലിരുത്താം എന്നൊന്നും കരുതണ്ട. ഒരുപാട് ഭീഷണി കോളുകൾ എനിക്ക് വരാറുണ്ട്. ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പോകുന്ന ആളല്ല. എൻ്റെ കാര്യം നോക്കി ഞാൻ നടക്കുകയാണ്. എന്നെ നാണം കെടുത്തി പേടിപ്പിച്ചും ഇതൊന്നും നിർത്താൻ ആകുമെന്ന് ആരും തന്നെ കരുതണ്ട. ഏറ്റവും മോശമായ അവസ്ഥയിൽ ജീവിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ കയറി വന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. നെഗറ്റീവ് കമന്റുകൾ ഇടുന്നത് കൊണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടാകും. നിങ്ങൾ എന്നെ എത്ര നാണം കെടുത്തിയാലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. അതെൻ്റെ ഇഷ്ടമാണ്. അത് നിർത്താൻ പോകുന്നില്ല.
ആദ്യമായാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണവുമായി എലിസബത്ത് രംഗത്തെത്തുന്നത്.
അതേസമയം എലിസബത്തിന്റെ ഈയൊരു പ്രതികരണത്തെ അനുകൂലിച്ചും നിരവധി പേരാണ് കമന്റ് ബോക്സിൽ കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.